മകൻ മരിച്ച ദുഃഖത്തിൽ കഴിയുന്ന നടൻ സിദ്ദിഖിന് കൊച്ചുമകൾ പിറന്നു. അപ്പൂപ്പനാകാൻ അറുപത്തിയഞ്ച് വയസ്സാകേണ്ടി വന്നു താരത്തിന്. ശുഭകരമായത് നടന്നിരിക്കുന്നു. അതിലൂടെ വലിയൊരു ദുഃഖം വഴിമാറിയിരിക്കുന്നു. മകന്റെ വേർപാട് മറയ്ക്കുന്നത് കൊച്ചുമകൾ ജനിച്ചതിനു ശേഷമാണെന്ന് നടൻ സിദ്ദിഖ്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയേഴിനാണ് സിദ്ദിഖിന്റെ മകൻ സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ മരിച്ചത്. ഓട്ടിസം ബാധിതനായിരുന്ന സാപ്പിയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ സിദ്ദിഖും സഹോദരൻ ഷഹീനും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഷഹീന്റെ വിവാഹത്തിലും നിറസാന്നിധ്യമായിരുന്നു സാപ്പി. മുപ്പത്തിയേഴ് വയസ്സ് മാത്രമുള്ള സാപ്പിയുടെ വിയോഗം സിദ്ദിഖിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ തന്റെ മകനെ ഓർത്തെടുക്കുകയാണ് താരം. ഇളയ മകൻ ഷഹീനും ഭാര്യ അമൃതയ്ക്കും മകൾ ജനിച്ചതോടെയാണ് ആ വിഷമം താൻ മറന്നതെന്ന് സിദ്ദിഖ് പറയുന്നു. സാപ്പി നോർമൽ കിഡ് ആയിരുന്നെങ്കിൽ താൻ കുറേക്കൂടി നേരത്തെ മുത്തച്ഛനാകുമായിരുന്നെന്നും സിദ്ദിഖ് പറഞ്ഞു. അറുപത്തിയഞ്ച് വയസ്സായപ്പോഴാണ് എനിക്ക് അപ്പൂപ്പനാകാനുള്ള യോഗം വന്നത്. ജൂൺ ഇരുപത്തിയേഴിനാണ് മകൻ മരിച്ചത്. തൊട്ടടുത്തുതന്നെ, അതായത് ജൂലൈ പത്തിന് എനിക്ക് കൊച്ചുമകൾ ജനിച്ചു. മോന്റെ മരണം സമ്മാനിച്ച ദുഃഖം ഞാൻ മറയ്ക്കുന്നത് എന്റെ പേരക്കുട്ടിയെ കാണുമ്പോഴാണ്. അപ്പൂപ്പനായ ശേഷം ഒരുപാട് സന്തോഷിക്കാൻ കഴിഞ്ഞുവെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.